നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ശിഷ്യന്മാർക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. രണ്ടായിരത്തി ഇരുപത്തി നാല് ആഗസ്റ്റ് മാസം പതിനാറാം തീയതി വൈകുന്നേരം ഏഴ് മണി മുപ്പത്തഞ്ച് മിനിറ്റിനാണ് സൂര്യ സംക്രമം. അതുകൊണ്ട് ഈ വർഷത്തെ ഒന്നാം തീയതി ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി ശനിയാഴ്ചയാണ്. അപ്പോൾ പുതിയ വർഷം ആരംഭിക്കുന്നത് ഈ കർക്കിടകക്കൂറുകാർക്ക് എത്രത്തോളം ഗുണകരമാണ്, എങ്ങനെയാണ് ഈ മാസഫലങ്ങളും വർഷഫലങ്ങളും ഒരാളെ സ്വാധീനിക്കുന്നത് എന്നൊക്കെ നോക്കുമ്പോൾ ശനിയുടെയും വേഴത്തിൻ്റെയും സർപ്പത്തിൻ്റെയൊക്കെ സഞ്ചാരകാലങ്ങളിലും സൂര്യൻ്റെ ഓരോ രാശി സഞ്ചാര കാലങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പോൾ കർക്കിടകക്കൂറെന്ന് വെച്ചാൽ പുണർത്തത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം ചേർന്നതാണ് കർക്കിടകക്കൂർ. അവർക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം വരെ ശനി എട്ട് നിൽക്കുന്നത് വളരെ ദോഷമാണ്. മാർച്ച് കഴിയുമ്പോൾ ശനി ഒമ്പതിലേക്ക് വരും. അതൊരു വലിയ ഗുണമാണ് കിട്ടാൻ പോണത്. കഴിഞ്ഞ രണ്ടര കൊല്ലം കൊണ്ട് അനുഭവിക്കുന്ന ആദി വേദി ക്ലേശങ്ങൾ, മരണങ്ങൾ, ചിന്തകൾ, കഷ്ടനഷ്ടങ്ങൾ, വിഷമങ്ങളെല്ലാം മാറി കിട്ടും. കാരണം ശനി എട്ട് നിൽക്കുമ്പോൾ എട്ടിൻ്റെ പണി കിട്ടുമെന്നാണ്. ഭയങ്കര ദോഷമാണ്. എട്ട് നിൽക്കുമ്പോൾ നമുക്ക് വിത്തക്ഷയം, ധനനഷ്ടം, പ്രവാസി നാടും വീടും വിട്ടുപോക്ക്, രോഗ രോഗങ്ങൾ, മരണഭയങ്ങൾ, ബന്ധുക്കളുടെ മരണദുഃഖങ്ങൾ, വലിയ സർജറി, കുതിരയെപ്പോലെ ചാടി ഓടി നടക്കണവർ, പാമ്പിനെ പോലെ എഴിയണ സമയം, വീഴ്ചയും ഒടിവും അപകടവും അപവാദവും, വളരെ മാനസികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വിഷമം അനുഭവിക്കുകയും കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കിയത് ഈ മൂന്ന് കൊല്ലം കൊണ്ട് തീർന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് പോലുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തെ ബാധിക്കുകയൊക്കെ ചെയ്യും. ആളുകളുടെ ഇടയിൽ നിങ്ങൾ വലിയൊരു ഹീറോ ആയിരിക്കും. കാരണം വീടുണ്ട്, വസ്തുവുണ്ട്, വണ്ടിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അതേപോലെ വലിയ കടങ്ങളും ബാധ്യതകളും കൂടി നമുക്കുണ്ടാകുന്ന സമയമാണ്. അപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം വരെ നിങ്ങളൊന്ന് സൂക്ഷിക്കണം. എന്നാൽ നമുക്ക് ഈ വലിയ സമുദ്രത്തിൽ കിടന്ന് മുങ്ങിപ്പൊങ്ങി താഴുന്ന ഒരാളിനൊരു കച്ചിത്തുരുമ്പ് കിട്ടുന്നത് പോലുള്ളൊരു അനുഗ്രഹമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെ വേഴം പതിനൊന്ന് നിൽക്കുന്നത്. അപ്പോൾ വേഴം മാറ്റം കൊണ്ട് വലിയ ഗുണവും ശനിയുടെ സഞ്ചാരം കൊണ്ട് വലിയ ദോഷവും ഉള്ളത് കൊണ്ട് ഗുണദോഷ സമ്മിശ്ര ഫലമാണ്. എങ്കിലും ഈ ദശയുടെ ഈ വർഷത്തിൻ്റെ ആദ്യഘട്ടം ശനിയുടെ ദോഷം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാടുള്ളത് കൊണ്ട് നമുക്ക് സൂക്ഷിക്കണം. ശനി എട്ടുന്ന സർവപ്രണാശോ വിപദോ അപവാദോ ഏത് പ്രദേശവും മരണസ്യ ദാസഃ മഠാധികം വേസ്മഗതാഹ വിഘ്ന ഈ ചിന്തനീയാഹ പുനരഷ്ടമേനാണ്. സർവ ഐശ്വര്യത്തിനും മംഗളം. വിപത്തുക്കളൊന്നു മാറി ഒന്ന് മാറി ഓരോ വിപത്തുക്കളും അപവാദങ്ങളും, ചെയ്യാത്ത കുറ്റത്തിന് അപവാദങ്ങൾ, ആരെങ്കിലും മരിച്ചാൽ നമ്മൾ നിമിത്തമാണ് ചത്തേന്ന് വരെ കേൾക്കും. മരണസ്യ മരണങ്ങൾ, ദാസ ദാസന്മാർക്കും ആപത്ത് അപകടം, കൂടെ നിൽക്കുന്നവർക്കും അസ്വസ്ഥതകളും വിഷമങ്ങളും. മഠസുഖം തറവാട്ട് സുഖം കുറയും. ബന്ധുക്കളൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ടൊത്തി വിരോധവും ശത്രുതയും തോന്നും. ഗതാഹ വിഘ്ന പോകുന്ന കാര്യങ്ങളെല്ലാം പകുതി വഴിക്ക് നിന്നും തടസ്സം. അതേപോലെ വി ചിന്തനിയാഹ പുനരഷ്ടമേന, അഷ്ടമം കൊണ്ട് വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പം ശനി എട്ടിൽ നിന്ന് മാറി ഒമ്പതിൽ മാർച്ച് മാസം വന്നാൽ പിന്നെ രണ്ടര കൊല്ലം നല്ലതാണ്. അപ്പോഴേക്കും മെയ് മാസം കഴിയുമ്പോൾ നമുക്ക് വ്യാഴം പതിനൊന്നിൽ നിന്ന് പന്ത്രണ്ട് വരും. അപ്പോൾ എങ്കിൽ തന്നെയും ശനി ഭാഗ്യസ്ഥാനത്ത് വരുന്നതോടുകൂടി ഈ പന്ത്രണ്ടിലെ വ്യാഴത്തിൻ്റെ ദോഷം ഉണ്ടായിരുന്നാൽ പോലും ശനിയുടെ കാഠിന്യം മാറുമ്പോൾ തന്നെ നമുക്ക് രക്ഷ പിടിക്കാനുള്ള മാർഗങ്ങൾ വരും. പന്ത്രണ്ട് വ്യാഴം വരുമ്പോൾ മക്കളുടെ വഴക്കിനും ഉടക്കിനൊന്നും പോകരുത്. കാരണം ചെറിയ കാര്യത്തിന് മക്കൾ കലഹിച്ചു പോവുക, മരിച്ചു കളയുക, പിള്ളേരുമായിട്ട് വിരോധം ഉണ്ടാകുക, അവരുടെ വിദ്യാഭ്യാസത്തിന് വിവാഹത്തിനൊക്കെ കടങ്ങൾ വാങ്ങിച്ചു കൂട്ടുക, ഉള്ള കടങ്ങൾ നമുക്ക് തീർക്കാൻ പറ്റാത്ത പ്രയാസങ്ങൾ വരുമ്പോൾ നമുക്കിനി ജീവിക്കേണ്ട എന്ന് തോന്നുന്ന അവസരങ്ങളുണ്ടാകുക. അങ്ങനെ പ്രയാസങ്ങളൊക്കെ കൊണ്ട് നമുക്കെല്ലാം ഉണ്ടെങ്കിലും ചെറിയ കാര്യത്തിനെക്കുറിച്ച് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കപ്പെടുന്ന സമയമാണ് ഈ വർഷത്തിൻ്റെ അവസാന ഘട്ടവും. അപ്പോൾ നമ്മൾ ഏറ്റവും സൂക്ഷിക്കേണ്ടുന്ന മാസങ്ങൾ കർക്കിടക മാസം വളരെ സൂക്ഷിക്കണം. നമ്മൾ ജനിച്ച കൂറിൽ സൂര്യൻ നിൽക്കുന്ന സമയം കുഴപ്പമുണ്ട്. ദ്വാദശ ജന്മ അഷ്ടമഗാഹ പുംസ ദിനനാഥ ഭൗമ ശനി ജീവോ വിത്തക്ഷയം പ്രവാസാൻ രോഗാൻ ജനന്തി മരണഭീതിമ. ദ്വാദശം പന്ത്രണ്ട്, ജന്മം ഒന്ന്, അഷ്ടമം എട്ട്. ഈ രാശികളിലൊക്കെ ഗ്രഹങ്ങൾ പഴിച്ച് നിൽക്കുന്ന സമയം ദോഷമാണ്. ഇപ്പോൾ ഒന്ന് സൂര്യൻ നിൽക്കുന്നതും ചൊവ്വ നിൽക്കുന്നതും ശനി നിൽക്കുന്നതും രാഹു നിൽക്കുന്നതൊക്കെ ദോഷമാണ്. അപ്പോൾ കർക്കിടക മാസം ഇത്തിരി മോശമാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് കുംഭമാസം എട്ടിൽ സൂര്യൻ നിൽക്കണ മാസം. എട്ടിൽ സൂര്യൻ നിൽക്കുമ്പോൾ അർക്കാഷ്ടമേ ബഹുജനെ നൃപസേനയാവ യാതോ രവോ രവനി ന്യൂനം ഉപദ്രവേ ഫൂളെന്നാണ്. അർക്കൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയം ബഹുജനങ്ങളെ കൊണ്ടും രാജാവിനെ കൊണ്ടും അധികാരികളെ കൊണ്ടും ഉപദ്രവങ്ങളുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ബാങ്കുകാർ ജപ്തിക്ക് വരാനും ബന്ധുക്കൾ ഉള്ളത് പിടിച്ചു വാങ്ങിക്കാൻ വരാനും ചിട്ടി പിടിച്ചാൽ പൈസ അടയ്ക്കാതെ വരുമ്പോൾ നടപടികൾ വരാനും ഒക്കെ യോഗമുള്ള ഒരു വിഷമം പിടിച്ച ഒരു സമയം, അപകടങ്ങളുള്ള സമയമൊക്കെയാണ് ഈ കുംഭമാസം.
മിഥുന മാസത്തിൽ അവർക്ക് വീഴ്ച, ഒടിവ്, അപകടം, അസുഖങ്ങൾ, അസ്വസ്ഥതകൾ, അമിതമായ സാമ്പത്തിക ചെലവുകളൊക്കെ വരുന്ന സമയമാണ്. ആ മാസങ്ങളിലൊക്കെ നമുക്ക് ഭാഗ്യസൂക്തം, ഐക്യമത്വ സൂക്തം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, മൃത്യുഞ്ജയോമം, കാലഭൈരവ പൂജ ഇതൊക്കെ ചെയ്ത് കുടുംബദേവനെ പോയി ഭജിക്കണം. കൂടുതലും ഇവർ കർക്കിടകക്കൂറുകാർ നല്ല മാന്ത്രികം, താന്ത്രികം, ആത്മീകം, ദൈവികം, ഭക്തി, ഈശ്വര വിശ്വാസം ഇതൊക്കെ ഉള്ളവരാണ്. കുറച്ചൊക്കെ അവരുടെ പ്രാർത്ഥന കൊണ്ട് മാറുമെങ്കിലും അവരെത്ര ദൈവങ്ങളെ പ്രാർത്ഥിച്ചിട്ടും ഒരു ഗുണവും കിട്ടണില്ല എന്ന് തോന്നുന്ന തരത്തിൽ ദൈവങ്ങളെ കൂടെ ഉപേക്ഷിച്ച് വെറുത്ത് കളയുന്ന സമയമാണ്. അപ്പോൾ ആ സമയം നമ്മൾ ഭഗവാനെ തന്നെ ഉറച്ച് പിടിച്ച് അണച്ച് നിർത്തിയാൽ നമുക്ക് ആ വിഷമതകളൊക്കെ മാറും. നമുക്കൊന്നും കിട്ടിയില്ലെങ്കിലും ഭഗവാനെ കിട്ടിയാൽ മതി, ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയാൽ മതി, രക്ഷപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞ് പ്രാർത്ഥനയും ജപവും തപവും ഒക്കെ ഉണ്ടാക്കി ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയവും ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജയൊക്കെ ചെയ്യണം. ചെയ്യുമ്പോൾ വിനകൾ മാറി കിട്ടും. ജാതകം പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ ദശാകാലങ്ങളൊക്കെ നല്ലതാണെങ്കിൽ ഈ ശനിമാറ്റം, വേഴമാറ്റം, സൂര്യമാറ്റം, വാർഷിക ഫലങ്ങളുടെ കാഠിന്യങ്ങൾ ഗുണമാണെങ്കിൽ ഗുണം കുറച്ചും കൂടെ കിട്ടും, ദോഷമാണെങ്കിൽ ദോഷം കുറഞ്ഞിരിക്കുകയുള്ളൂ, വലിയ കാഠിന്യ ദോഷം ബാധിക്കില്ല. അങ്ങനെ നമുക്ക് കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിലേക്ക് വേണ്ടി വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം അയച്ചു തരണം. ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. കാലഭൈരവ സ്വാമിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുന്നതിനും നിങ്ങളുടെ നമ്പർ അയച്ചു തന്നാൽ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ അംഗമാക്കാനും പറ്റും. നിങ്ങൾക്കും കുടുംബത്തിനും ഈ ശനിയുടെ ബുദ്ധിമുട്ടുകൾ വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്നതാണെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും ജപതപം കൊണ്ടും എല്ലാ വിനങ്ങളും മാറിക്കിട്ടും. നിങ്ങൾക്കും വേണ്ടി കാലഭൈരവ സ്വാമിയോട് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.